നമസ്കാരം നമ്മൾ സാധാരണ ഒരു കൊച്ചുകുട്ടികളോട് നിങ്ങൾ ആരെയാണ് ഏറ്റവും കൂടുതൽ ആരാധിക്കുന്നതെന്ന് ചോദിച്ചാൽ എന്തായിരിക്കും അവരുടെ ഉത്തരം ഒരു പക്ഷേ ഏതെങ്കിലും ഒരു സിനിമാ താരങ്ങളുടെയോ അല്ലെങ്കിൽ ക്രിക്കറ്റ് താരങ്ങളുടെയോ ഒരുപക്ഷെ കാർട്ടൂൺ കഥാപാത്രങ്ങളുടെ പേരായിരിക്കും അവർക്ക് പറയാനുണ്ടാവുക ഏതെങ്കിലും പാർട്ടിയെ പറ്റി ചോദിച്ചാലോ ഭൂരിഭാഗം കുട്ടികൾക്കും അതേപരി പ്രത്യേകിച്ചൊരു അഭിപ്രായമൊന്നുമില്ലായിരിക്കും എന്നാൽ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു വീഡിയോ അതിലെ കുട്ടിയും അല്പം വ്യത്യസ്തനാണ് ബി ജെ പി പാർട്ടിയെ വളരെ ഇഷ്ടമാണെന്ന് പറയുന്ന ഒരു കുട്ടിയുടെ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിക്കുന്നത് അതിന്റെ ദൃശ്യങ്ങൾ നമുക്കൊന്ന് കണ്ടാലോസാണ്ടാക്കി ബി ജെ പി

ചെന്നഗിരി എന്ന ഇൻസ്റ്റഗ്രാം അക്കൗണ്ടിൽ നിന്നാണ് ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത് വീഡിയോയിൽ കയ്യിൽ ബി ജെ പിയുടെ കൊടി പിടിച്ചിരിക്കുന്ന കുട്ടിയെ നമുക്ക് കാണാം നിനക്ക് ബി ജെ പിയെ ഇഷ്ടമാണോ എന്ന ചോദ്യത്തിന് അതെ അവരാണ് ഞങ്ങൾക്ക് വെള്ളം തരുന്നത് അവരെ ഇഷ്ടമാണെന്നാണ് കുട്ടിയുടെ മറുപടി വീട് എവിടെയാണെന്ന് ചോദിക്കുമ്പോൾ അത് ജോബടിയിലാണെന്നും കുട്ടി പറയുന്നു അവസാനം ബി ജെ പിയുടെ കൊടിയുമേന്തി കുട്ടി സൈക്കിളിൽ കയറി പോകുന്നതും നമുക്ക് വീഡിയോയിൽ കാണാം നിമിഷങ്ങൾക്കുള്ളിൽ ആയിരക്കണക്കിന് പേരാണ് ഈ വീഡിയോ കണ്ടിരിക്കുന്നതും ഇപ്പോൾ ഷെയർ ചെയ്തിരിക്കുന്നതും എന്തായാലും കുഞ്ഞുകുട്ടികൾക്കിടയിൽ പോലും ബി ജെ പി എന്ന പാർട്ടിക്ക് എത്രത്തോളം ആരാധനയുണ്ടെന്ന് നമുക്ക് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കാം മുതിർന്നവർ മുതൽ കുഞ്ഞുകുട്ടികൾ വരെ ഇന്ന് ബി ജെ പി ആരാണെന്ന് തിരിച്ചറിയുന്നുണ്ട് ആരാണ് തങ്ങൾക്ക് അടിസ്ഥാന അവകാശങ്ങളും സൗകര്യങ്ങളും നൽകുന്നതെന്നും അവർ തിരിച്ചറിയുന്നു അതുകൊണ്ട് തന്നെ ഇന്നിങ്ങനെ കൊച്ചുകുട്ടികൾ പോലും ബി ജെ പി ഇഷ്ടമാണെന്ന് പറയുന്നത് വെബ് ഡെസ്ക് Tá tudo bem, News.